ഞങ്ങളോട് വീടിനോട് ചേർന്നുള്ള റൂമാ.
പരിപാടി അല്ലേ?
ആ ആ ഇവിടെ തന്നെ കഴിച്ച് ഞങ്ങളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു
അപ്പൊ ഇവിടെ തന്നെ കഴിച്ച്, ഇവിടെ തന്നെ പരിപാടി കഴിച്ച്
ഞങ്ങളെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ.
പോകും. ഓ,
നമ്മൾ ഈ അപ്പക്കാരോ അല്ലെങ്കിൽ അങ്ങനത്തെ കെമിക്കലായിട്ടുള്ള ഇതൊന്നും ഞങ്ങൾ ചേർക്കണില്ല.
നിങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണം തന്നെ അല്ലേ?
നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണമാണ്. അപ്പം അതിൻ്റെ
ഇന്നൊരു ചെറിയ ഹോട്ടലെ കാഴ്ചകളാട്ടോ. ഒരു 10 പേരൊക്കെ ഇരുന്നാൽ ഫുള്ളാവുന്നൊരു ചെറിയൊരു ഹോട്ടൽ. പക്ഷെ അവിടെ നല്ല അടിപൊളി ഊണ് കിട്ടും. നമ്മുടെ കോഴിക്കോട് തളി ക്ഷേത്രമില്ലേ, അതിൻ്റെ പരിസരത്താണ് വരുന്നത്. ഡീറ്റെയിൽ ലൊക്കേഷൻ ഞാൻ അവസാനം കാണിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് കാഴ്ചകൾ കണ്ടുവരും. കണ്ടില്ലേ, ഊണ് മാത്രം കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇപ്പോൾ കേട്ടോ. ആളൊക്കെ പുറത്തൊക്കെ നിൽക്കുന്നത് സന്ധ്യ വനിതാ മെസ്സ് എന്നാണ്. ഇതിലൊരു കഥയൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, ആൾക്കാരൊക്കെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. നമുക്കൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇപ്പോഴത്തെ സംഭവം എന്താ വെച്ചാൽ ഒരു 3-4 വർഷം മുന്നേ ബൈജുവേട്ടൻ, മുപ്പറാണ് ബൈജുവേട്ടൻ ഒരു ചായക്കടയായിട്ട് തുടങ്ങിയ സംഭവമാണ്. പിന്നെ അത് സന്ധ്യച്ചീൻ്റെ നേതൃത്വത്തിൽ, സന്ധ്യച്ചി മുപ്പര വൈഫാണ്, ഏറ്റെടുത്ത് ഇപ്പം ഇന്നത്തെ ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ അകത്തേക്ക് കയറി കുറച്ച് കിച്ചണിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാം.
നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് ബൈജു.
നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് സന്ധ്യ.
ആ, നിങ്ങളെ പേര് തന്നെ ഇതിനോട്ട് എടുത്തു അല്ലേ?
എൻ്റെ പേര് തന്നെ ഹോട്ടലില്.
പിന്നെ ഇപ്പൊ ചോറ് മാത്രമായിരിക്കില്ലേ ഇപ്പൊ ഉള്ളത്?
ആ, ഇപ്പൊ ചോറ് മാത്രമേ ഉള്ളൂ.
അത് ഉണ്ടാവലുണ്ട്.
നെയ്ച്ചോറ് ഉണ്ടാവലുണ്ട്. ആ,
ആ, നെയ്ച്ചോറും ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ?
നെയ്ച്ചോറ് ചിക്കൻ, ചിക്കൻ കറി നെയ്ച്ചോറ്, പിന്നെ പാർട്സ് ഉണ്ടാവലുണ്ട്.
ആ കോംബോ മാതിരി കൊടുക്കുകയായിരിക്കും അല്ലേ? ഓ, രാവിലത്തെ പരിപാടിയൊന്നും ഇപ്പം ഇല്ല, തുടങ്ങില്ല.
ഇല്ല, ഇനിയിപ്പോ രാവിലെ തുടങ്ങണം.
നമ്മൾ തുടങ്ങിയിട്ട് നമുക്ക് നോക്കാം.
അടുത്ത മാസം തൊട്ടുണ്ടാവും രാവിലത്തെ.
ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അത് തുടങ്ങിയിട്ട് നമുക്ക് നോക്കാം അടുത്ത്.
ഓ, ആയിക്കോട്ടെ.
നിങ്ങളെ വീട് ഇവിടെ തന്നെ ആയിരിക്കും, ഇതിന്റെ ബാക്കിൽ തന്നെ അല്ലേ പരിപാടി അല്ലേ?
ആ, വീട് ഇത് തന്നെ, ഞങ്ങളെ വീടും ഇത് ഞങ്ങളോട് വീടിനോട് ചേർന്നുള്ള റൂമാ. ആ ആ ഇവിടെ തന്നെ കഴിച്ച് ഞങ്ങളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു
അപ്പൊ ഇവിടെ തന്നെ കഴിച്ച്, ഇവിടെ തന്നെ പരിപാടി കഴിച്ച്
ഞങ്ങളെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയാണ്.
പോകും.
അവിടെ കഴിച്ച്
ഇതിൽ നമ്മൾ അപ്പക്കാരോ അല്ലെങ്കിൽ അങ്ങനത്തെ കെമിക്കലായിട്ടുള്ള ഇതൊന്നും ഞങ്ങൾ ചേർക്കണില്ല.
നിങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണം തന്നെ അല്ലേ?
നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ആളുകൾക്ക് അതെ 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 അതെ, അത് നല്ല ഭക്ഷണം കൊടുക്കുക ആളുകൾക്ക്.
നമ്മളെ വീട്ടിന്റെ സൈഡിലാകുമ്പോ പിന്നെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല അല്ലേ?
നല്ല തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് ഞാൻ സംസാരിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചാ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാക്കി കാഴ്ചകളാണ്. ഇവിടെ വാഴേൻ്റെ ഇലയിലാട്ടോ വിളമ്പുന്നതൊക്കെ. സൈഡ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഉപ്പേരി, കൊണ്ടാട്ടം, അച്ചാറ്, പപ്പടം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. 50 രൂപ മറ്റുമാണ് ചോറിന് വരുന്നത്.
ആ, ചുറ്റും
അപ്പം കുറച്ച് ചോറൊക്കെ വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ടോ കറി?
പിന്നെ കറികളാണ് കേട്ടോ അടിപൊളി.
ഇത് കോരക്കറി, മീൻകറി,
മീൻ കറി.
ആ മീൻകറിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയില്ല, തേങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കറിക്ക് നന്നായി തേങ്ങ അരഞ്ഞാൽ തന്നെ ടേസ്റ്റ്.
മീൻകറി പച്ചക്കറി രണ്ടും. അത് ഇവിടെ
അതൊക്കെ ഉണ്ടാവുന്നുണ്ട്.
പിന്നെ നമ്മളെ മീൻകറിയും പച്ചക്കറി, മീൻ കഷ്ണം നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ സ്ഥലത്തും പ്രതീക്ഷിക്കരുതല്ലോ. മീൻചാറ്, പിന്നെ
ഉച്ച ഉണ്ടോ?
ഓ,
മീനൊക്കെ എങ്ങനെ ഇവിടെ ഡെയിലി കിട്ടാൻ മതി അല്ലേ?
ആ, മൂപ്പര് ഒരു പുതിയ ഇവിടെ പുതിയ പോയിട്ട് ഫ്രഷായിട്ട്, ആ ഫ്രഷായിട്ട് എടുത്ത്.
ഡെയിലി എടുക്കല്ലേ ഇവിടെ ആവശ്യത്തിനുള്ളത് അല്ലേ?
ആ ആ ആ
മീനൊക്കെ അപ്പം ഇങ്ങനെ പൊരിച്ച് കണ്ടിട്ട് നേരത്തെ ഇങ്ങനെ പൊരിച്ച് കൂട്ടിയിരുന്നില്ല, അത് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ട്. അങ്ങനെ മത്തി, അയില, അങ്ങനത്തെ നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങി കഴിക്കാൻ ചെറിയ വിലയ്ക്ക് വാങ്ങി കഴിക്കാൻ പറ്റുന്ന മീനുകളൊക്കെ ഞാനിവിടെ കണ്ടിട്ടോ. അയിലൊക്കെ, അയില, മത്തി അയിലൊക്കെ നമ്മളെന്താ പറയുക, വിറകും കൊള്ളി മാതിരി ആക്കുന്നില്ലേ, പൊരിച്ച് നല്ലൊരു സോഫ്റ്റാക്കി പൊരിച്ച് നമുക്കിങ്ങനെ പറയുമ്പോൾ ചൂടോടുകൂടി കിട്ടും. അതെന്തായാലും അടിപൊളി.
മത്തി മതി, മത്തി മതി.
മത്തി ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ മത്തിനെ സ്ഥിരമാകും. പിന്നെ കോലി അയില അങ്ങനെ പല സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ മത്തീൻ്റെ ടേസ്റ്റ് വേറെ തന്നെ. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആദ്യം നമുക്ക് ആ പച്ചക്കറി തന്നെ തുടങ്ങാം. നല്ല തക്കാളിയും വാഴയ്ക്കൊക്കെ ഇട്ടുള്ള ഒരു കറിയില്ലേ, നമുക്ക് എന്തായാലും സാറിന് വീട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു ടൈപ്പ് കറി കഴിച്ചു നോക്കട്ടെ എന്തായാലും. അങ്ങനെ ചോറിനോട് മിക്സാക്കി. സംഭവം ശരിക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു കറിയില്ലേ, അത്ര ടേസ്റ്റേ ഉള്ളൂ കേട്ടോ. അടിപൊളിയുണ്ടത്. പിന്നെ നല്ല തക്കാളിയും എല്ലാം കൂടിയിട്ടുള്ളൊരു മീൻ കറി. നേരത്തെ കണ്ടില്ല, നല്ല തേങ്ങയൊക്കെ നല്ല അരഞ്ഞിട്ടുള്ള ഒരു കറി. മീൻ കഷ്ണം നമ്മൾ പിന്നെ അങ്ങനത്തെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിട്ടിയാൽ കിട്ടിയുള്ള രീതിയിൽ പ്രതീക്ഷിച്ചാൽ മതി. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അടിപൊളി കറി കേട്ടോ. രണ്ട് കറി അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ സൈഡ് ഐറ്റംസ് അല്ലേ, കാബേജിൻ്റെ ഉപ്പേരിയുണ്ട്, കൊണ്ടാട്ടം, അച്ചാർ. അപ്പോൾ ആ കൊണ്ടാട്ടം ഒന്ന് കഴിച്ചു. ചില സ്ഥലത്തെ കൊണ്ടാട്ടം ഒന്നായിട്ട് ഉണ്ടാക്കി വെച്ച് തണുത്ത് പോകാറുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊണ്ടാട്ടം കേട്ടോ. ആ ഒരു കഷ്ണം എടുത്ത് കടിച്ചിട്ട് ആ പച്ചക്കറി കൂട്ടിയിട്ട് ചോറെടുത്ത് കഴിക്കും, നല്ലൊരു സുഖമാണ്.
ശരിയാ.
പിന്നെ നമ്മളെ മീൻ, എല്ലാ ഐറ്റംസും ഉണ്ടെങ്കിൽ നമ്മൾ മത്തി കണ്ടാൽ മത്തി തന്നെയുള്ളൂ വാങ്ങാറുള്ളൂ. ആ മത്തി ആ പച്ചക്കറിയും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് പിടിച്ചാൽ പിന്നെ കണ്ടില്ലേ, അതിലൊക്കെ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് ഇങ്ങനെ ഒന്നായിട്ട് പൊരിച്ച് കൂട്ടി വെച്ചില്ല. കോലിയൊക്കെ ഒരു 50-60 രൂപയുടെ മീനുകളൊക്കെ ഇതല്ലേ. മത്തി 50 30 രൂപ 20 രൂപ ആ റേഞ്ചിൽ ഇങ്ങനെ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന മീനുകൾ കേട്ടോ. കോലിയൊക്കെ എനിക്ക് തോന്നുന്നു 50-60 രൂപയാണ് ഈ ഒരു പീസിൻ്റെ റേറ്റ്. വലിയ മോശമില്ലല്ലോ അല്ലേ, നല്ല റേറ്റ് അല്ലേ, ചെറിയ റേറ്റ് അല്ലേ. അപ്പോൾ എന്തായാലും പപ്പടവും എല്ലാം ഉണ്ട്. സംഭവം സെറ്റ് സാധനം കേട്ടോ. നമ്മളെ പല ആൾക്കാരും ഇങ്ങനെ ചെറിയ ഷോപ്പുകളിൽ കയറാറില്ല. അവർക്ക് ഒരു എന്താ പറയുക, ഒരു മടിയാണ് ആൾക്കാർക്ക്. പക്ഷെ നല്ല ഫുഡ് കിട്ടും ചെറിയ ഹോട്ടലുകളിൽ കേട്ടോ. അവരൊരു 12 മണിക്ക് തുടങ്ങി ഒരു 3 മണി 4 മണി ആകുമ്പോഴത്തേക്ക് തീർന്ന് കെട്ടിപ്പൊട്ടി പോകുന്ന ഷോപ്പുകളായിരിക്കും ഇങ്ങനത്തെ ഒക്കെ. ഞാനൊക്കെ അധികവും ഇങ്ങനത്തെ ഷോപ്പുകളിലാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. എന്താ വെച്ചാൽ നല്ലൊരു ലൈറ്റായിട്ടുള്ള ഫുഡ് കിട്ടും. നമ്മളപ്പക്കാർ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ, വയറിനൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു ഫുഡ്. കാരണം അവർ കുറച്ച് ഉണ്ടാക്കി വെച്ച് അത് അവർ തന്നെ കഴിക്കും. ആ രീതിയിലുള്ളൊരു പരിപാടിയല്ലേ ഇങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ചാനലിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന സ്ഥലങ്ങൾ നിങ്ങളും കമൻറ്റ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ, നല്ല മോരും ഒക്കെ നല്ല ടേസ്റ്റുള്ള മോരും ഒക്കെ ഉണ്ട് ഇവിടെ. 50 രൂപ മറ്റാണ് ഇവിടുത്തെ ചോറിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ലൊക്കേഷനും റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പോയി കഴിച്ചു നോക്കി.
ചോറൊക്കെ എത്ര റേറ്റ് എങ്ങനെയാ?
ചോറിന് 50.
നെയ്ച്ചോറാകുമ്പോഴോ?
നെയ്ച്ചോറിന് ഞങ്ങൾ ആദ്യം കൊടുത്തത് 70 രൂപയ്ക്ക്.
നെയ്ച്ചോറും ചിക്കനോട് അല്ലേ?
ആ, ഇനിയിപ്പോൾ ഒരു 100 രൂപ ഇത് തോതിൽ റേറ്റ് കൂടണല്ലോ.
റേറ്റ് കൂട്ടണമല്ലോ അല്ലേ? ചിക്കന് റേറ്റ് കൂടിയല്ലോ അല്ലേ?
ചിക്കനൊക്കെ നല്ല റേറ്റ് അല്ലേ?
നമ്മളെ സ്ഥലം ശരിക്കും എവിടെയാ വരിക? വഴി ഇങ്ങോട്ട് വരാനുള്ള
സ്ഥലം
തളി ക്ഷേത്രം, സ്ഥലം പുതിയപാലം തളിക്ഷേത്രം വഴി, പുതിയപാലം പുതിയപാലത്തേക്ക് പോകുന്ന വഴി.
തളിക്ഷേത്രത്തിന്റെ അടുത്തല്ലേ? ആ തളിയിലേ പോകുന്ന റോഡ് അല്ലേ?
തളിയിലേക്ക് പോകുന്നത്.
അതായത് നമ്മളെ കോഴിക്കോട് പാളയത്ത് നിന്ന് വരികയാണെങ്കിൽ തളി ക്ഷേത്രം, തളി ക്ഷേത്രത്തിന് മുന്നോട്ട് നമ്മളെ പുതിയ പാലത്തേക്കുള്ള ആ റോഡ് വരുന്നില്ലേ, ആ റോഡിന് നേരെ ഒരു 100-150 മീറ്റർ മുന്നോട്ട് പോയാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം കേട്ടോ സന്ധ്യ വനിതാ മെസ്സ് മറ്റ്. നമുക്ക് ചില സ്ഥലത്തു നിന്നുള്ള ഇല ഇങ്ങനെ വടിച്ച് കഴിക്കാൻ തോന്നുള്ളൂ, അങ്ങനത്തെ ഒരു സ്പോട്ട്. അപ്പോൾ അതേപോലെ വീഡിയോസിനും കാണാം.